ഹലോ, അപ്പം ഇന്ന് നമുക്ക് കുഞ്ഞന്റെ ഒരു Evening കണ്ടാലോ. ദേ നമ്മുടെ കുഞ്ഞൻ സ്കൂളിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ടയേർഡായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഒരു ഹായ് ഒക്കെ തരുന്നുണ്ടേ. അങ്ങനെ നല്ല വെയിറ്റുള്ള ബാഗായതുകൊണ്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ടയേർഡ് മുഖത്തുണ്ട് കേട്ടോ. എന്നാലും ഞാൻ വീഡിയോ എടുക്കുന്ന സന്തോഷത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഇനി അവൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. രാവിലെ സ്കൂളിൽ പോയി വൈകിട്ട് വരുന്ന വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പ്രൊജക്റ്റൊക്കെ ടീച്ചർക്ക് ഇഷ്ടമായി, വെരി ഗുഡൊക്കെ തന്നു, വേറൊരു പ്രൊജക്റ്റ് അവിടെ വാങ്ങിച്ച് വെച്ചു, ക്ലാസ്സിൽ തൂക്കി എന്നൊക്കെ പറയാം കേട്ടോ. അതിനുശേഷം അവളുടെ ലഞ്ച് ബോക്സൊക്കെ അവൾ തന്നെ കേട്ടോ കഴുകാറ്. പിന്നെ അവൾ അവളുടെ മുടിയൊക്കെ അഴിച്ച് ആ കെട്ടൊക്കെ കളഞ്ഞ് മുടിയൊക്കെ ഒന്ന് നന്നായി വൃത്തിയിൽ തന്നെ മേലേക്ക് കെട്ടി വെച്ചിട്ട് ഇനി ഒന്ന് മേല് കഴുകാൻ പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ മേലൊക്കെ കഴുകി വരുമ്പോഴേക്കും ഞാൻ അവൾക്ക് ചായ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇന്ന് ചായക്ക് പോപ്കോണാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഈ ആക്ടിങ് എന്നൊക്കെ പറയണത് ക്ലാസ്സിലുണ്ടായ ഓരോ സംഭവങ്ങളാണ്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ ആക്ട് ചെയ്തിട്ട് ഒരു കുട്ടി വീഴുന്നത് കാണിച്ചതാണ്. അങ്ങനെ പോയി വീണിട്ട് കാലൊക്കെ നീര് വന്നായിരുന്നു. പിന്നെ ഈ കോമാളിത്തരൊക്കെ ഇവിടെ സർവ്വം സാധാരണയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയി. നല്ല സന്തോഷത്തിന്റെ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, നാളെ ഓഗസ്റ്റ് 15 അത് കഴിഞ്ഞിട്ട് 2 ദിവസം വരലക്ഷ്മി പൂജയുടെ ലീവാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇനി മൺഡേ ആണ് കേട്ടോ കുഞ്ഞിന് ക്ലാസ്സുള്ളൂ. അപ്പോൾ അതിന്റെ സന്തോഷമുണ്ട്. പിന്നെ അവൾക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ചെയ്ത് വെക്കണം, വേറൊന്നല്ല. അങ്ങനെ ചെയ്താലാണ് ബാക്കിയുള്ള ദിവസം അവൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയാറുണ്ട് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളിൽ നിന്ന് കൊടുത്ത ഹോംവർക്കും അതേമാതിരി മൺഡേക്കുള്ള യുട്ടിയൊക്കെ ഇരുന്നിട്ട് പഠിക്കാൻ പോവുകയാണ് കേട്ടോ ആൾ. ഈ ഒരു സ്വഭാവം നല്ലതായതുകൊണ്ട് തന്നെ ഞാൻ അവളെ മാക്സിമം എൻകറേജ് ചെയ്യും. നാളെ നമുക്ക് ഹൊറർ മൂവീസ് കാണാം, പുറത്ത് പാർക്കിലൊക്കെ പോയി കളിക്കാന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ചൂടിൽ വേഗം വേഗം ഇരുന്ന് പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എനിക്ക് പഠിച്ചു കൊടുന്നിട്ട് കേൾപ്പിച്ച് തരികയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ റിലാക്സ് ആയതിനു ശേഷം അവൾ വിളക്ക് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ മാതിരി തന്നെ ഈ ഒരു സമയത്ത് വിളക്ക് വയ്ക്കുന്നത് അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ അകത്തൊക്കെ വിളക്ക് വെച്ചിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് കാണിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ വിളക്ക് വയ്ക്കുന്ന സമയത്ത് 2 ചെരാതിൽ വിളക്ക് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഡോറിന്റെ സൈഡിൽ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അവളുടെ ഒരു Evening എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് TV കാണലും എന്നോടുള്ള ഗുസ്തിയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you.